Guys, welcome back. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടാ പറ.
നമ്മൾ നമ്മുടെ നെവിനെ വിളിക്കാൻ വേണ്ടി എയർപോർട്ടിലോട്ട്.
ആ, അപ്പൊ നമ്മള് നമ്മുടെ നെവിനെ വിളിക്കാൻ വേണ്ടി എയർപോർട്ടിലോട്ട് പോവാണ്. അപ്പൊ ഞാനുണ്ട്, സുധീഷനുണ്ട്, നഹാസണ്ണനുണ്ട്, നമ്മുടെ സ്വന്തം മനോണ്ണനും മൂക്കട്ടഞ്ഞനുണ്ട്. അപ്പൊ ഞങ്ങൾ ഓ, അവിടെ ട്രെയിൻ പോകുന്നുണ്ട്.
ട്രെയിൻ പോകുന്നു.
അത് കാണിച്ചു. ട്രെയിൻ ഭ്രാന്തനാണ് നമ്മുടെ മനോണ്ണൻ. അപ്പൊ അതൊന്നും കാണിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമാണ് പുള്ളിക്ക്. അപ്പൊ ട്രെയിൻ പോകുന്നത് കാണിച്ചിട്ട്, അങ്ങനെ ട്രെയിൻ പോകുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ മനോഹരൻ ഭ്രാന്തനാണ്.
അപ്പം ഗുഹയ്ക്കകത്തൂടെ കയറാൻ പോവാണ് ഗൈസ്.
ഗുഹയ്ക്കകത്ത് ഇവിടെ നമ്മൾ കയറാൻ പോയിക്കണം.
അപ്പൊ നമുക്ക് എങ്ങനെ നമ്മൾ പെട്ടെന്ന് തൊട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവുക, പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് എവിടെയെങ്കിലൊക്കെ കയറണം, ചായ ഒക്കെ കുടിക്കണം അല്ലയോ? നമ്മൾ ചായ ഒന്നും കുടിച്ചില്ല. നമ്മുടെ സുധീഷന്റെ ഒരു വൈബ് കിട്ടും.
അവിടെ നിന്ന് മുന്തിരി ചായ കുടിക്കാം.
മുന്തിരി ചായ. അപ്പൊ എറണാകുളത്ത് പോയിട്ട് മുന്തിരി ചായ ഒക്കെ കുടിച്ച് പക്കയായി സെറ്റ് ആക്കണം ഗൈസ്. അപ്പൊ നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി ഇതിന്റെ ഇടയ്ക്ക് മുന്തിരി ചായ കുടിക്കാൻ വന്നത് കേട്ടോ. മുന്തിരി ചായ കുടിക്കാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. നമ്മളെന്തൊക്കെ പറഞ്ഞെന്നാ, എന്തൊക്കെ പറഞ്ഞു നമ്മള്?
ബ്രെഡ്, 4 മുന്തിരി ചായ.
ആ, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി സമയമാകുമ്പോഴത്തേക്ക് പെയ്യെ കിട്ടും. അപ്പം കിട്ടുന്നിടം വരെ ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക ഗൈസ്. ഇപ്പം വന്നിട്ട് ഇപ്പം അരമണിക്കൂർ ആകാറായില്ലയോ?
അതെ അതെ, എന്ത് ചെയ്യപ്പെടാ
ഇവിടെ കട്ട പോസ്റ്റ്. എനിക്ക് നമ്മുടെ നേരത്തെ പേ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. അവരുണ്ട് കൂടെ പേ ചെയ്യാൻ വേണ്ടി അവിടെ സുധീഷ് മനനും കൂടെ പേ ചെയ്യാൻ പോയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ സാധനം വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇത്? അയ്യോ, ഇത് ആഹാ,
ഇതൊക്കെ എല്ലാം അങ്ങ് മേടിക്കുക, ഒന്ന് ചെയ്യാനാണ്.
ഇത് മൊത്തം ജബ്ബാറിന് തന്നെ ഇന്നാനാണോ എന്ന് ചോദിക്കും.
കൊറേ സാധനം ഉണ്ട്. അപ്പൊ വാ, പോ, കഷ്ടമാണ്. നോക്കി ഇവിടെ നിന്ന് നോക്കുന്ന ടേസ്റ്റ് ചെയ്ത് നോക്കാം. നൈസ് ആയിരിക്കും കേട്ടോ. ഇവിടെ ആ കിടിലം ആമീൻസ് അല്ലേ വിഷയം? ഏടോ ഇങ്ങോട്ട് നോക്ക്, കിടിലം ആമീൻസ് അല്ലയോ?
പിന്നെ പോളി നീ കൊണ്ടുവന്നു കഴിഞ്ഞാ പിന്നെ എങ്ങനെ?
ചുമ്മാ കേട്ടോ. ഇത് മൊത്തം ഇവരാണ് പ്ലാൻ ചെയ്ത് ഓരോ സ്ഥലത്തോട്ടൊക്കെ പോകുന്നത്. സുധീഷണ്ണാണ് പറയുന്നത് ഇവിടെ ഒരു ചായക്കട ഉണ്ട്, മുന്തിരി ചായ.
ചായക്കടയല്ലടേ ഇത്.
ഇവനെന്തുവാ ഇവനെന്തുവാ?
ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് നമുക്ക്
എന്ത് പറ, ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന കേട്ടോ.
ഇത് ഫുഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ളതുള്ളൂ നമുക്ക്.
ആ, അത് വരത്തില്ലേ? ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്ക്. കൊള്ളാമോ? എങ്ങനെയുണ്ട്?
ആ
കഴിച്ചു നോക്കിയിട്ട് പറ. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറ. അവിടെ ഞാൻ കഴിച്ചു നോക്കാം. കൊള്ളാമല്ലോ, കൊള്ളാവോ?
ഉണ്ട്. ഇത് നമ്മുടെ ഷവർമ്മ ഫീലിംഗ് ആണല്ലോ.
എങ്ങനെയുണ്ട്?
ആ
എന്താ സാധനം ഇത്? ഞാൻ കഴിച്ചു നോക്കട്ടെ. ഇത് ബ്രെഡ്.
കൊള്ളാം കേട്ടോ, കൊള്ളാം.
ഇത് ബ്രെഡാണത്, ബ്രെഡാണത്.
അത് കൊള്ളാം. ആണോ? ഇതെന്തോ ഐറ്റം?
അത് വേറെ സംഭവം
ബ്രെഡ് വെച്ച് സൂപ്പറാ.
ബ്രെഡ് നല്ലത്.
അല്ലേ?
എന്തുവാ
അത് കട്ട്ലേറ്റ്.
എന്താ സാധനം?
ഒരു
ബ്രെഡോ സൂപ്പർ. സുഷണ ഇച്ചിരി ഞാൻ കഷ്ടോ പ്ലീസ്.
ബ്രെഡ് മതിയോ?
ബ്രെഡ്
കട്ട്ലേറ്റ്
കട്ട്ലേറ്റ് കൊള്ളാമോ?
അടുത്ത് കഴിച്ചു നോക്ക്. കൊള്ളാം, എങ്ങനുണ്ട്?
ഇതാണോ?
ബ്രെഡ് അല്ലേ നല്ലത്? ഇഷ്ടപ്പെട്ട ബ്രെഡ് അല്ലേ?
ബ്രെഡ് സൂപ്പറാട്ടോ, ബ്രെഡ് സൂപ്പറാ.
ബ്രെഡ് സൂപ്പറാ. നമുക്കിപ്പം ബ്രെഡ് മേടിക്കാം. ഇരുന്ന് ആംബിയൻസിന് നല്ല കിണറ്റിന്റെ ചായയുണ്ട്.
രാത്രി അടിപൊളിയാ.
അപ്പൊ നമ്മുടെ ബ്രെഡ് കുറച്ചുണ്ട്. ബ്രെഡ് നെവിനെ കൊണ്ട് വേണ്ടേ പുളിക്ക്. നമ്മളിതെല്ലാം തീർത്തപ്പോഴത്തേക്കും കൊണ്ട് അടുത്തുള്ളോ. ഓ അമ്മോ, എന്തുവാ ഇത്? മലയോ?
അയ്യോ എന്തത്?
എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഒരു ബണ്ടിലുണ്ടല്ലോ. കൃഷ്ണ കഴി, എല്ലാരും കഴി. ഈ സാധനം നൈസ് കേട്ടോ. ഇതിന്റെ ഷവർമയുടെ ഫീലിംഗ് ഒക്കെ വരുന്നുണ്ട്. എന്റെ മോനെ പൊളിച്ച്.
ഒന്നും പറയാനില്ല.
ആ ഞാനിവിടെ കഴിച്ചോ.
ചായ കൂടെ ഉണ്ട്. നമ്മുടെ മുന്തിരി ചായ ഇപ്പൊ വരും. മുന്തിരി ചായക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
മുന്തിരി ചായ കേട്ടെ. ഞാനാ വ്ളോഗ്, സുധീഷനാ വ്ളോഗ് കേട്ടോ. ക്യാമറ ഞാൻ കൊടുക്കുക, പുള്ളിക്കെല്ലാം സെറ്റ് ചെയ്തോളൂ. ചായ കണ്ടോ കുടിച്ചിട്ട്
ചായ മസാല ചായ നേരത്തെ കുടിച്ചിട്ടുണ്ട്.
ഉണ്ടോ? ഞാനിന്നും കുടിച്ചിട്ടില്ല.
ചായ
ആ അതുകൊണ്ടല്ലേ.
നൈസ് കേട്ടോ.
നോക്കാം, എന്താ ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ എന്തായാലും ഈ ബ്രെഡ് സൂപ്പർ ആയിരുന്നു. ബ്രെഡ് വെച്ചിട്ടായിരുന്നു ഗൈസ്. നമ്മുടെ മുന്തിരിച്ചായ കൊണ്ടുണ്ട്. അവിടെ വെച്ചേ, അവിടെ വെച്ചേ, ഇവിടെ വെക്ക്.
ഭയങ്കര അടിച്ചോടോ തുടക്കം.
കുടിച്ചു കഴിയാനാണോ? എന്ത്? ആ മുന്തിരിച്ചായ ഒക്കെ ആയിട്ട് സുധീഷണം പറഞ്ഞിട്ട് ഇവിടെ മുന്തിരിച്ചായ കുളത്തിൽ സുധീഷൻ എഴുതി. നമുക്ക് എന്തായിരുന്നു നോക്കാം. കുടിച്ച് കുടിച്ച് സുധീഷണം കുടിച്ച്, സുധീഷണം കുടിച്ച്.
എന്നെ പറ്റിച്ചെടു ഗ്ലാസ്സിന് നിങ്ങളൊക്കെ
ഓ ഫോട്ടോ, വാട്സപ്പ് ചാറ്റത്തിൽ ഫോട്ടോ എടുക്കണം കേട്ടോ ഗൈസ്.
അളിയ മാറിയല്ലോ ഒരു മിനിറ്റ്.
ഇങ്ങോട്ട്
ഒരു നല്ല ഫ്രെയിം ഒക്കെ നോക്കി നമ്മുടെ സ്വന്തം മോടെ ചേട്ടൻ ഫോട്ടോ ഒക്കെ എടുത്ത് നൈസാക്കി. ആഹാ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ടല്ലേ അല്ലേ അണ്ണാ?
ഫുൾ ആംബിയൻസ് ഫുൾ.
സത്യം ഇടുന്ന നല്ല വ്യൂ കേട്ടോ, നല്ല കിട്ടില്ല വ്യൂ ആണ് കേട്ടോ. ആൾക്കാരൊക്കെ കൊണ്ട് ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. എന്തുകൊണ്ടും നൈസ്. കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഞാൻ പിന്നെ കുടിക്കാം. ഞാൻ ബ്രെഡ് കഴിക്കണം. ബ്രെഡ് സൂപ്പറാണ് കേട്ടോ. എങ്ങുണ്ട്?
കുടിച്ചു നോക്കിയേ, നൈസാ നൈസാ, അടിപൊളിയാ.
എങ്ങുണ്ട്? ആ
എന്ത് ബ്രെഡ് നല്ലതാണോ? മറ്റേ കറുവപ്പട്ടയൊക്കെ ഇട്ട് പോടാ.
ആണോ? എനിക്ക് കൊള്ളാം, ടേസ്റ്റ് കൊള്ളാം. പക്ഷെ എനിക്ക് മുന്തിരിയുടെ എഫക്ട് എനിക്ക് മടുക്കും. ഇത് കുടിച്ചു നോക്ക്.
മസാല
കൊള്ളാമോ? കൊള്ളാം കേട്ടോ. നമ്മളെ ഒരു മുന്തിരിങ്ങ ജ്യൂസ് കുടിക്കുന്നതിന്റെ ഒരു ചൂടുള്ള ചായ, സത്യം പറയാം, അങ്ങനെ പറയാം.
ഇത് ചൂടുള്ളതുകൊണ്ട് ചായ എന്ന് പറയാം, ജ്യൂസ്.
ഇതിനെ കുടിച്ചിട്ട് പയ്യെ സെറ്റായി അകത്തോട്ട് പോകാം.
കറുവപ്പട്ടയൊക്കെ ചൂടുള്ളതുകൊണ്ട് ചായ.
ചൂടുള്ള ചായ. അയ്യോ പറന്നുപോയി. കൃഷ്ണ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോ?
മുന്തിരി ഉണ്ടെന്നുണ്ട്.
കാരണം നമ്മുടെ ചെറുക്കൻ പൊളിയാണ്. നമ്മൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കമ്പനിപ്പടിയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. എറണാകുളത്ത് അങ്ങനെ കടന്ന് കമ്പനിപ്പടിയൊക്കെ കഴിഞ്ഞ് ഇനി എന്തുവാ അടുത്ത പരിപാടി?
നമ്മൾ യൂടേൺ എടുത്ത് തിരിച്ചു പോകണം.
ആ അതാണ് അടുത്ത പരിപാടി.
ഇവിടെ ആയിക്കോട്ടെ,
എവിടെ കിട്ടെ?
അവിടെ അല്ലായിരുന്നു.
അവിടെ.
ഞാൻ ഇവിടെ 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 യൂടേൺ
അപ്പൊ യൂടേൺ എടുത്തൊക്കെ തിരിച്ചു നോക്കെ. അങ്ങനെ യൂടേൺ എടുക്കുന്ന തിരിച്ചു വന്ന് ഹർമൻ മോട്ടേഴ്സ് ഉണ്ട്. ഹർമൻ നമുക്ക് തിരിച്ചു മറ്റേ ഷോറൂമിലേക്ക് 12.
ഓക്കേ, ഇറങ്ങിയിട്ട് 12 എടുക്കുന്ന പറഞ്ഞേ ഇവനെ വിളിക്കാം.
അയ്യോ ശരിയാ, നൈസ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ യുണീക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെ അതെ നിങ്ങൾ കാണിച്ച് ലോറിയിൽ നമ്മളെല്ലാവരും കൂടെ നമ്മുടെ ചേട്ടനെ വിളിക്കാൻ വരെ പറയണത് അതൊരു വേറെ ഫീലിംഗ് ആണ്
എന്നാ നീ വയറായിരുന്നു. അല്ല, അതിനകത്തോട്ട്
കേറി വരില്ലേ?
കേട്ടോ.
ഞങ്ങള് ഹരിയെ കൊണ്ടാൻ വേണ്ടി മറ്റേ ഇതിലാ പോയത്, ടൂറിസ്റ്റിനകത്ത്.
ഏതല്ലേ
അത് ഇത് മറ്റേ
പോണ.
അതെ, ടൂറിസ്റ്റ് ബസ്സിനകത്താ പോയ ഞങ്ങള്.
അയ്യോ, 18 വീല് ലോറി രവിചേട്ടനെ വിളിക്കുമ്പോൾ അവസ്ഥ എന്താ ആലോചിച്ച്. അയ്യോ, എയർപോർട്ടിലുള്ളവരെ മൊത്തം പൊക്കി കിട്ടും അവിടെ വണ്ടിക്ക്. രസമായിരുന്നു കേട്ടോ.
JCB അതൊക്കെ ചെലവ്.
അങ്ങനെ കമ്പനിപ്പടിയിൽ എത്തിയിട്ടുണ്ട്. JCBയുടെ ഫ്രണ്ടിൽ ബാക്കിലത്തേനകത്ത് നോക്കി ലഗേജ് വെക്കാം, ഫ്രണ്ടിലത്തേനകത്ത് രവിചേട്ടനെ ഇരുത്താം.
JCB നമ്മൾ ഓടി വരാൻ എണ്ണ അടിക്കണം.
ഓക്കെ ഗൈസ്, അപ്പം കമ്പനിപ്പടി കഴിഞ്ഞിട്ടുണ്ട്.
ഡീസൽ.
ഇനി നമുക്ക് ഇനി നേരെ ഇനി എങ്ങോട്ടാ?
നേരെ എയർപോർട്ട്, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ.
കുറച്ചു നേരം കൂടെ ഉള്ളു.
JCB ഒക്കെ ഡീസലാവും, ടിപ്പർ വരുന്നത്.
ഇനി എന്തൊക്കെ പറയണോ?
എടാ നീ വയറല്ലാതെ ഇത് എല്ലാരും സുഖമാണോ എന്നൊക്കെ ചോദിച്ചോണ്ട് ആ ഇത് വീഡിയോ ആണോ ഇത്?
ഇത് പോയി, ഫ്ലോ പോയി.
ഞാൻ കൊച്ചി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് തള്ളണോ എന്നാണ് നമ്മുടെ ചേട്ടന്മാര് പറയുന്നത്. പക്ഷെ എങ്ങനെ തള്ളണോ തള്ളണോ പറയാട്ടോ.
എടാ നീ അത് അങ്ങനൊക്കെ പറഞ്ഞാലേ വ്യൂസ് വരുത്തോളാ.
അങ്ങനെയൊക്കെ പറഞ്ഞ ഫേക്ക് ന്യൂസ് വ്യൂവേഴ്സിന് ഉണ്ടാക്കുന്നതാണ്. ഇവർക്കൊക്കെ ഇങ്ങനെ വ്യൂ കിട്ടണതല്ല, വ്യൂ കിട്ടണമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നിങ്ങളാരും നോക്കുന്നില്ല. എന്താണ് ഗൈസ്?
നീ കരയണോ? ലുലു കാണണം, നന്ദി ഉണ്ടോ എന്നെ ലുലു കാണിച്ചതിന്?
അല്ല, സത്യത്തിൽ നീ ലുലു കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, നീ കണ്ടിട്ടില്ലല്ലോ.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ലുലു കാണണമെന്ന്.
ഞാൻ ലുലുവിനകത്തോട്ട് ചെറുതായിട്ടൊന്ന് കേറിയിട്ടുണ്ട്.
ഞാൻ പറയാം, ഞാൻ രതീഷ് അണ്ണന്റെ കടയല്ല, ഞാൻ വേറൊന്നും കണ്ടിട്ടില്ല.
അല്ലാതെ
അല്ല, സത്യമല്ലേ?
എന്തുവാ, ഞാൻ ലുലുവിനകത്ത് കേറിയിട്ട് അങ്ങനെ ഒത്തിരി കേറിയ സംഭവമൊന്നുമില്ല.
അവൻ ലുലു കണ്ടിട്ടില്ല, അവൻ അതേ ലുലു പോവാ. ചുമ്മാ തള്ള നീ കേറിയിട്ടില്ല.
ഞാൻ കേറിയിട്ടില്ല. ഇല്ലില്ല, അല്ല, ഇല്ല.
നീ ഇവൻ പറയുന്നത് കേട്ടില്ലേ?
ഞാൻ കായംകുളം സൂപ്പർ മാർക്കറ്റിൽ കൂടി വലിയ മാർക്കറ്റിൽ ഞാൻ
എന്തുവാ ദൈവമേ, സുധിച്ചേട്ടാ കളി സുധിച്ചേട്ടാ എന്താ പറ്റി?
കുറച്ച് മുമ്പ് ലുലു കേറിയെന്ന് പറഞ്ഞു.
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ ലുലുവിൽ കേറിയിട്ടില്ല. എന്റെ ഇവര് ലുലുവിൽ കയറ്റി അടിച്ചു പൊളിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. പോരെ?
ആ, അങ്ങനെ
ഓക്കെ, അപ്പൊ നമുക്ക് ലുലുവിൽ കയറി അടിച്ചു പൊളിച്ച് സെറ്റ് ആകണം. ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പൊ നമ്മൾ പോയിട്ട് എന്തായാലും ഇവരാണ് അങ്ങനെ വന്നു കാണുമോ? സമയം എത്രയായി? ഓ, സമയം കണ്ടേ 5:30 ആയി കാണും.
ഇല്ല, ആ വന്നു കാണില്ലേ? ഫ്ലൈറ്റ് നമ്പർ അറിയാം, നമുക്ക് ചാർജ് നോക്കായിരുന്നു.
ഫ്ലൈറ്റ് ലാൻഡ് ആയി കാണും.
5:30.
അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം.
അണ്ണ ഫ്ലൈറ്റ് നമ്പർ ഒന്നും പറഞ്ഞു തന്നില്ലടാ.
ഇല്ല ഇല്ല, ഫ്ലൈറ്റ് നമ്പർ അറിയാൻ നമുക്ക് നോക്കായിരുന്നു.
സുധിച്ചേട്ടൻ നല്ല വെച്ച് എടുത്ത് കിടിലമായിട്ട് പോയിക്കൊണ്ടിരിക്കുക നൈസായിട്ട്.
ഇനി രാവിലത്തെ വെളുപ്പിനത്തെ 5 മണിയാണോ അതോ
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
MCRന്റെ ഷോറൂമാണിത്.
വൈകിട്ടത്തെ 5 മണിയായിരുന്നു?
എന്താ?
ഏറ്റവും വില കുറച്ച് MCRന്റെ വിൽക്കുന്ന ഷോറൂം.
ആ, അതിനിടയ്ക്ക് എന്തുവാ
എടാ ഇവൻ ഏമും ബി എമ്മും പറഞ്ഞില്ല. രാവിലത്തെ 5 മണിയാണോ വൈകിട്ടത്തെ 5 മണിയാണോ എന്ന് പറഞ്ഞില്ല.
ചുമ്മാ ഇരി. ആ അറിയത്തില്ല. എന്തായാലും അവിടെ ചേട്ടൊക്കെ വെയിറ്റ് ചെയ്യാം ഗൈസ്. വരുമ്പം വരട്ടെ.
നേരത്തെ വന്നാണ് കൊച്ചിക്ക് തന്നെ ആണോ?
അതെ അതെ, ഇവനായ സംശയം.
കൊച്ചിക്ക് തിരുവനന്തപുരത്ത് വരുമോ അറിയത്തില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം.
കഴിഞ്ഞ വർഷത്തെ ഒരു ഇൻസിഡന്റ് പറഞ്ഞു കൊടുത്തിട്ട് എന്താ ഉണ്ടായത്?
കഴിഞ്ഞ വർഷം വരാടെ പറ.
ഇത് അവനോട് പറഞ്ഞ
കഴിഞ്ഞ വർഷം നെവിന് കൊച്ചിയാന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞങ്ങള് കൊച്ചി വന്നപ്പോ അവൻ തിരുവനന്തപുരത്ത് വന്നിറങ്ങി.
ഗൈസ്, ഇത് തള്ളല്ല, സത്യമാണ്.
എങ്ങനെ ഇരിക്കുന്നത്? സത്യമായിട്ടും സത്യമായിട്ടും തള്ളല്ല, ഇത് സത്യമായിട്ടുള്ള കാര്യമാ.
മെസ്സേജ് അയച്ചു കൊച്ചി. ഞങ്ങൾ ഇവിടുന്ന് കൊച്ചി വണ്ടി പിടിച്ച് കൊച്ചി ചേർത്തലയായപ്പോ നെവൻ വിളിക്കുന്നു, എവിടാ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ചേർത്തലയായി, ഓ തിരുവനന്തപുരത്താ വന്നിറങ്ങിയെന്ന്. പിന്നെ അവിടുന്ന് വേറെ വണ്ടിക്ക് അവൻ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ തിരിച്ചു കാലിക്ക് അങ്ങോട്ട് പോയി.
അതായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല ഇവരുടെ കാര്യം. നമുക്ക് എന്തായാലും പുള്ളിക്കാരെ പോണം. പോയി അവിടെ ചെന്ന് കണ്ടാലൊക്കെ വിശ്വസിക്കാത്തല്ല.
അവിടെ ചെന്ന് കണ്ടാലേ നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ.
അവിടെ തന്നെ അവിടെ വരെ തിരുവനന്തപുരത്തെ കട ചെല്ലുവോ? അയ്യോ, ഒരു രക്ഷയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളെ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഫ്രണ്ട്, ഓ അതിന്റെ ഇടയ്ക്ക് കയറി എടുത്ത് കിട്ടിയില്ല.
ഞാൻ പുറത്ത് പോയിട്ടുണ്ടോ? അതാടാ എയർപോർട്ട്.
എന്റെ ദൈവമേ, ഞാൻ എന്നെ അങ്ങ് ട്രോളി അങ്ങ് കളിയാക്കി.
എന്റെ എടാ അല്ല, ഞാൻ സീരിയസ് ആയിട്ട് നീ എയർപോർട്ട്
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എയർപോർട്ട് കാണാൻ പോകുന്നത്. എന്റെ അമ്മ പോയത് ചേട്ടന്മാര്.
ഇത് ഏത് എയർപോർട്ടാ? ഇത് തിരുവനന്തപുരമാണോ കൊച്ചിയാണോ കണ്ണൂരാണോ?
ഇത് എറണാകുളം എയർപോർട്ട്. ഇന്ന് ആറുകളെല്ലാം കൂടെ എന്നെ കളിയാക്കി കൊല്ലുവാണ് ഗൈസ്. നിങ്ങളെന്നെ എയർപോർട്ട് കാണിച്ചിട്ട് പറ, നിങ്ങളെ സംസാരിക്കരുത് കേട്ടോ, നിങ്ങൾ മോശമാ. എന്താ അവനെ പറയാട്ടോ.
അല്ലല്ല, ഞാൻ എന്താ പറയുക, എന്താ അറിയോ?
ഇരിക്കുന്നത് ചക്ക ഒഴുകിയത്, ചക്ക ഒഴുകിയത് കണ്ടോളൂ ഗൈസ്.
അല്ല, അറിയാ.
അതിന് പേരറിയത്തില്ല, അതുകൊണ്ട് ചക്ക ഒഴിക്കാൻ പറയുന്നത്.
ഇതാണ് ചക്ക. സോളാറാണ്, ഏത് പൊട്ടനും അറിയാം. നമ്മൾ സുധീഷേട്ടൻ അറിയാം. പിന്നെന്താ, സുധീഷേട്ടൻ അറിയാമെങ്കിൽ പിന്നെ എനിക്കറിയായിരിക്കും. കൊള്ളാം ഗൈസ്. അങ്ങനെ അവിടെ സോളാർ, അയ്യോ സോളാർ പാടം കണ്ടോ?
അവിടെ നമ്മുടെ സ്ഥലം നിങ്ങൾ പറഞ്ഞ സ്ഥലം എയർപോർട്ടിന്റെ പുറകിലൊക്കെ പോയില്ലേ?
സോളാറിന്റെ പാടം.
അവിടെ എയർപോർട്ട് മുഴുവൻ വർക്ക് ചെയ്യുന്നത്,
എവിടെ കട എവിടെ ഇത്?
എയർപോർട്ട്
അതിങ്ങനെ കറങ്ങിയൊക്കെ അവിടെ എവിടെയൊക്കെ പോകണം.
ഫുൾ വർക്ക് ചെയ്യുന്നത് സോളാർ വെച്ചിട്ടല്ല. അപ്പൊ പിന്നെ ഇത്രയും കാണത്തില്ലേ?
ഇങ്ങനെ കാലടി കാറില്ല, അതിന്റെ ആ സൈഡ് കൊണ്ട് ഈ സൈഡ് ഉണ്ട്.
സത്യമായിട്ടും അതെനിക്കറിയത്തില്ലായിരുന്നു. എയർപോർട്ട് മൊത്തം വർക്ക് ചെയ്യുന്ന സോളാർ വെച്ചിട്ടാണ് സത്യമായിട്ട് എനിക്കറിയത്തില്ലായിരുന്നു.
ഇവിടെ ഇടയ്ക്ക് ഫ്ലൈറ്റ് താഴെ.
പിന്നെ എന്റെ ഭാരത് പെട്രോളിയത്തിന്റെ സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്, അറിയത്തില്ലായിരുന്നു.
അത് ചുമ്മാ പിന്നെ നിനക്ക് അറിയത്തില്ലായിരുന്നോ? പിന്നെ കൂടാ
സത്യമായിട്ട് എനിക്കറിയത്തില്ലായിരുന്നു. എയർപോർട്ട് മൊത്തം വർക്ക് ചെയ്യുന്ന സോളാർ വെച്ചിട്ടാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇവര് ചെറുതായിട്ട് പറഞ്ഞ ചെറിയ അറിവുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും നമുക്ക് കണ്ണെങ്കിലല്ലേ അതിന്റെ സംഭവം അറിയത്തുള്ളൂ, അല്ലയോ?
വേറെ ഇതെടുത്തു. അതുകൊണ്ട്
എന്ത് World first airport fully powered by solar energy.
നെവിനെ വിളിച്ചിട്ട് കിട്ടിയോ? അവൻ വന്നിട്ട് പോലും ഇല്ലല്ലോ. വന്നിറങ്ങിയാ വിളിച്ചേനെ.
ഓ കണ്ട കണ്ട കണ്ട.
അതും കട്ടി കേട്ടോ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ എയർപോർട്ടിന്റെ എന്താ പുറകുഭാഗത്ത് എത്തിയിട്ടുണ്ട് അല്ലയോ വിഷണ്ണ?
അതെ അതെ.
ആ, അപ്പൊ തന്നെ എയർപോർട്ടിന്റെ പുറകുഭാഗത്ത് ആ
നമ്മൾ സത്യം ഫ്രണ്ടിലാണ് പോകേണ്ടത്. പക്ഷെ നമുക്ക് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളി എങ്ങാനും മാറി പോയി കഴിഞ്ഞാൽ പെട്ട്. അതുകൊണ്ട്
എല്ലാ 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 സീനാണ് ഗൈസ്. കണ്ട ട്രെയിനൊക്കെ പോകുന്നു ഇതിന്റെ ഇടയ്ക്ക് കൂടെ കണ്ടോ, മുട്ടൻ ട്രെയിനൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം, വെള്ളോട്ട് ഇറങ്ങാം. അയ്യോ, വെള്ളോട്ടൊക്കെ ഇറങ്ങി കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചൊക്കെ ഇരിക്കാം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. സുഷണ്ണ ഇറങ്ങി വാ. ഒരു കണ്ട ഒരപ്പൂപ്പൻ കണ്ട പുല്ലൊക്കെ ചെത്തുന്നുണ്ട് കർണത്തിൽ. കൊള്ളാം ഗൈസ്. അപ്പം അവര് പൊളിക്കട്ടെ, നമുക്ക് ഇവിടെ നിന്ന് പെയ്യ കാറ്റൊക്കെ കൊള്ളാം. നമ്മുടെ വണ്ടി കണ്ടോ, വലിയ അഴുക്കൊന്നും ആയൊന്നും ഇല്ല, കൊള്ളാം, നൈസായിട്ട് തന്നെ ഇരിക്കുന്നു ഗൈസ്. അങ്ങനെയാണ് എയർപോർട്ടിൽ നിന്ന് എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറഭാഗമാണ് എയർപോർട്ടിന്റെ. അപ്പൊ നമ്മുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറൊക്കെ വേണം. ഡ്രൈവറല്ല നമ്മുടെ ഏട്ടൻ, ഡ്രൈവറല്ല, നമ്മുടെ സ്വന്തം പൂക്കട്ട ചേട്ടൻ.
ഡ്രൈവറാക്കി. അയ്യോ,
എല്ലാരും എല്ലാം എണ്ണം പുറകിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പം സമയം ഇപ്പം 6:15 ആകുന്നുണ്ട്. അപ്പൊ നമുക്കിനി നേരെ പോകണം. പുള്ളിക്കാരൻ ഇറങ്ങിയോ വന്നോ അതോ വൈകുന്നേരം 5 മണിന്നാണ് പറഞ്ഞത്, വെളുപ്പിനെ 5 മണി?
വെളുപ്പിനെയാന്നാ തോന്നുന്നേ.
ആ അറിയത്തില്ല ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, നേരെ അങ്ങോട്ട് പോവാം, വെയിറ്റ് ചെയ്ത് നോക്കാം. ഉണ്ടോ വൈകുന്നേരം കുറെ ആൾക്കാരൊക്കെ നടക്കാനൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
യൂട്യൂബ് വരാൻ വേണ്ടിയാണ്.
നല്ല കിട്ടുന്ന സ്ഥലം കേട്ടോ.
യൂട്യൂബ്
സ്ഥലമൊക്കെ നൈസല്ലേ അല്ലേ ഏട്ടാ? സ്ഥലമൊക്കെ നൈസല്ലേ?
അടിപൊളി, സൂപ്പർ. നമ്മുടെ സോളാറിന്റെ
സോളാറിന്റെ ഒക്കെ മേളയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ കറക്റ്റ് ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് ടിക്കറ്റ് ഒക്കെ എടുക്കണം ഇനി. എന്തുവാടെ ഇത്?
ആ, നമുക്ക് സിനിമ കാണാനുള്ള ടിക്കറ്റ് ഇവിടുന്ന്.
ഈ തോട് ഇത് എവിടെ എവിടെ പോയ?
അകത്ത് തിയേറ്റർ ഉണ്ടോ?
എന്താ തിയേറ്റർ അണ്ണാ?
തിയേറ്റർ ഉണ്ടോ? അതിനുള്ള ടിക്കറ്റ്. അയ്യോ, എന്തോ ചേട്ടാ, എന്താ ഇവിടെ പൈസ എടുക്കണ്ടേ?
അയ്യോ എന്തോ പറയാനത്.
തിരിച്ചു തരാൻ.
ആ
ഓട്ടോമാറ്റിക് മറ്റേ സാധനം തരും വരുന്നില്ലേ?
ഇത് എങ്ങനെ എനിക്കറിയത്തില്ല, എനിക്കത് മനസ്സിലാവുന്നില്ല.
നിങ്ങളൊന്നും തന്നില്ല.
എങ്ങോട്ട് പോലും ഇതിന് ടിക്കറ്റ് ഞാനത് മനസ്സിലാവും.
അത് പൈസ കൊടുക്കണേ കൂടെ കയറി കഴിഞ്ഞാ
അല്ല, തിരിച്ചു വരുമ്പോ പൈസ കൊടുക്കണ്ടേ?
തിരിച്ചു വരുമ്പോ അവിടെ അടിക്കുമായിരിക്കും ഇപ്പൊ.
അല്ല, ഇത്
അല്ലടാ, ഇല്ല, ഇത് ഇതായോണ്ടായിരിക്കും, മറ്റേ ഇതല്ലേ, രജിസ്റ്റേർഡ് അല്ലേ?
കാർഡ് സ്ലിപ്പ് വരുമല്ലോ, കാർഡ് തരുമല്ലോ. ആ,
രജിസ്റ്റർ ആ അതുകൊണ്ടായിരിക്കാം.
ഫ്രീ ആയിരിക്കും.
ഫ്രീ ആയിരിക്കില്ലേ?
ഓ എന്താ വേണം പുതിയ വണ്ടിയൊക്കെ.
ഫ്രീയാ ഫ്രീയാ.
ഓ എന്താ വേണം പൈസക്കാർക്ക് എന്താ
അല്ല, വണ്ടി ഇനി നാളെ കൊണ്ട് പാർക്ക് ചെയ്യേണ്ടി വരും.
ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് ഇനി നമ്മളെ എയർപോർട്ടിന്റെ ഫ്രണ്ടിലോട്ട് എത്തി.
അല്ല, നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് അത് ലിഫ്റ്റ് കയറി പോയാൽ മതി.
കുറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ഇഷ്ടംപോലെ വണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. പ്ലെയിനൊന്നും ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. കിളിയൊക്കെ പറന്നു പോകും. ആ പ്ലെയിനൊന്നും കാണാൻ പറ്റത്തില്ല ഇവിടെ നിന്ന്. പ്ലെയിനൊക്കെ കാണാൻ പറ്റുന്ന നൈസായിരുന്നു. ഇവിടെ മറ്റേ ഇമിഗ്രേഷനും കുന്തോ വേണ്ടൊക്കെയുള്ള സംഭവങ്ങളൊക്കെ.
ഇതിനപ്പുറത്ത് കടലാ, അതറിയത്തില്ലേ?
ആ ഇല്ല, അറിയത്തില്ല.
ഓടാടുന്നു.
ആ.
ഇതിനടുത്ത് കഴിഞ്ഞപ്പുറത്ത് കടലാ. ഈ കടൽ കഴിഞ്ഞ് ഫ്ലൈറ്റ് കഴിയുമ്പോഴാണ് ഗൾഫ് വരുന്നത്.
ആ. ആണോ? എന്തായാലും നല്ലൊരു അറിവായിരുന്നു. പുള്ളിക്കാരൻ അറിവ് പറഞ്ഞു തന്നതിന് എന്റെ എല്ലാവിധ നന്ദികളും പാവങ്ങളും ഞാൻ നേരുന്നു.
എടോ ഓടാടുന്നു.
അപ്പൊ ഓക്കെ, അത് കടലൊക്കെ നമുക്ക് ഇനി കടലൊക്കെ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഇനി മനോടനെ കയറ്റി കടലിനപ്പുറത്തോട്ട് വിടാൻ പോകുന്നില്ലയോ? കടലിനപ്പുറത്ത് പോകുന്നില്ലയോ?
ഇന്ന് ഇതിലെ കൂടെ ഒന്ന് കേറി പുറത്തോട്ട് അപ്പുറത്തോട്ട് ഇറങ്ങുന്നത്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ എന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇനി എവിടെ വന്നാ അങ്ങേരി
എടാ ഞാൻ പറഞ്ഞ വേണ്ട, ആ വണ്ടി അവനോട് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടാണെങ്കിൽ അവിടെ കൂടെ നടന്നു വന്നാൽ മതിയായിരുന്നു.
രവിരണ്ണം വന്നറിയത്തില്ല.
ഇവരൊക്കെ എവിടെ?
അതൊക്കെ അവര് പാർക്ക് ചെയ്തായിരിക്കും പറയണ ഗൈസ്.
അതാ ഞാൻ ഇവനോട് പറഞ്ഞു, ഇവനെന്തിനാ ഇവിടെ
അപ്പൊ നമുക്ക് ഇനി വന്നോ വന്നില്ലയോ നോക്കുവാണ്.
എടാ ഇവിടെ ഇപ്പൊ സ്ഥലമില്ല, ഇവിടെ ആളില്ലാതെ മാറ്റിയിട്ടിരിക്കുന്ന വണ്ടി മനസ്സിലായോ മണ്ടാ?
അതാണ് ഇനി ഏറ്റവും വലിയ ടാസ്ക്.
ഇവിടെ ഇപ്പൊ ഇടാൻ പറ്റുമോ?
ആളില്ല,
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കാത്തിരുന്ന് നമ്മുടെ ചെറുക്കൻ നോണ്ടല്ല അവിടെ നിന്ന് പയ്യെ നടന്നു വരുന്നുണ്ട് കേട്ടോ. സെക്യൂരിറ്റി ടെസ്റ്റും ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നൈസായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എന്താ വരുന്നുണ്ട്. നമ്മള് പറയാ, അങ്ങനെ അറിഞ്ഞ് പറ്റിക്ക. വാ, ഇറങ്ങി വാ, ഞങ്ങൾ രണ്ടുപേരേ വന്നുള്ളൂ.
പോത്താ ചൂടാ ഇവിടെ. ഞാൻ തിരിച്ചു പോവാ, ഭയങ്കര ചൂട്.
ആരും വന്നില്ല, അമ്മാരൊന്നും വന്നില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
അമ്മരെന്തേ പോടാ.
ഓ സത്യം, ഞങ്ങൾ രണ്ടുപേരും നിങ്ങൾ വിളിക്കാതെ
യൂട്യൂബറിനെ കൊണ്ട് യൂട്യൂബറിനെ കൊണ്ട് ഇങ്ങ് പോന്നു.
ഏ
വാ, വന്നില്ല.
അമ്മരെന്തേ?
അവര് വന്നില്ലൊന്നും, ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നുള്ളൂ.
വേണ്ട വണ്ടി.
ലവ് വരുത്തേ, ശരിക്കും ലവ് വരുത്തേ. ഉണ്ട് ഉണ്ട്.
താങ്ങിട്ട് പോവാ.
എന്റെ അമ്മ എന്തൊരു
എന്തോ
അതെവിടെയോ
ഇവിടെ മറ്റേമാരെ കാണുന്നില്ല, അവരെ കൊണ്ടിട്ട് പോയി വരാനൊക്കെ എന്ത് ചെയ്ത് യാതൊരു പിടുത്തവും കിട്ടുന്നില്ല. ഓക്കെ, എന്തായാലും അവരെ തപ്പണം.
എന്തോ എന്റെ കുപ്പി ഏതാ നോക്കട്ടെ.
വിമിനാട് കൊണ്ട് പറഞ്ഞേക്കുന്ന പറയുന്നത് നമ്മൾ രണ്ടുപേരും കൂടെ മാത്രമേ വന്നേക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്.
ഇതാണ് മേടിക്കുന്നത്, ഇവിടെ മേടിക്കാം.
ബാ, അവരാരും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് നിങ്ങളെ വിളിക്കാൻ. സത്യം ഇത് ഉണ്ടോ? ഉണ്ടെങ്കിൽ
വ്ളോഗൊന്നും രക്ഷപ്പെടാത്തതിന്റെ
വേണ്ട, അവരുണ്ട് കേട്ടോ, വരും വരും വരും. അങ്ങനെ എല്ലാരും വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാരും കണ്ടപ്പോ സന്തോഷമായില്ലയോ?
അച്ഛന് പറഞ്ഞിരുന്ന് ഇട്ടേക്കല്ലേ അവന്മാരങ്ങ് എയറിലാ നാട്ടില്.